ഓണക്കാലമാണ്. മുൻ വർഷങ്ങളെ പോലെ ഇത്തവണയും ഓണത്തിന് മലയാളികൾക്ക് പന്തളം ശർക്കരയുടെ മധുരം നുകരാം. കൃഷിവകുപ്പിന്റെ പന്തളം കരിമ്പ് വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്ന് അത്തം മുതൽ ശർക്കര ലഭ്യമാകും. ഇത്തവണ 8 ടണ്ണിൽ കുറയാതെ ശർക്കര ഓണം വിപണിയിൽ എത്തിക്കാനാണ് ലക്ഷ്യം.
കൃഷി വകുപ്പിൻ്റെ അധീനതയിലുള്ള പന്തളം കരിമ്പ് വിത്തുൽപാദന കേന്ദ്രം 15 ഏക്കറോളം വരുന്ന പാടത്ത് വിളയിച്ച കരിമ്പിൽ നിന്ന് ഇത്തവണ 8 ടണ്ണിൽ കുറയാത്ത ശർക്കര ഉത്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. ഫില്ലിംഗ് മെഷീൻ്റെ സഹായത്തോടെ പാക്കിംഗ് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. മായമില്ലാതെ ശുദ്ധമായി തയ്യാറാക്കുന്ന പന്തളം ശർക്കരയ്ക്ക് പ്രിയം ഏറെയാണ്.
സംസ്ഥാന സർക്കാരിൻ്റെ കരിമ്പ് വിത്തുൽപാദന കേന്ദ്രം Kerala ത്തിൽ തന്നെ ഒന്ന് മാത്രമേ ഉള്ളൂ. അത് പന്തളത്ത് കടക്കാടാണ് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഏകദേശം ഒരു 15 ഹെക്ടർ സ്ഥലത്താണ് നമ്മൾ കരിമ്പ് കൃഷി ചെയ്തു വരുന്നത്. അതിൻ്റെ പ്രോസസ്സിംഗ് നടപടിയിലായിട്ടാണ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ പ്രോസസ്സിംഗ് നടപടി ഈ ഓണക്കാലം ലക്ഷ്യമിട്ടുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു 4 ടൺ ശർക്കര വിപണിയിൽ, ശുദ്ധമായ ശർക്കര വിപണിയിൽ എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. രണ്ട് വെറൈറ്റിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്ന് മാധുരിയും പിന്നെ മറ്റുള്ളത് മധുരിമ എന്നൊരു വെറൈറ്റിയാണ്. ഏറ്റവും കൂടുതൽ ശർക്കരയുടെ കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു രണ്ട് വെറൈറ്റികളാണ് ഈ രണ്ട് കരിമ്പിനങ്ങളെന്ന് പറയുന്നത്. നിലവിൽ മറ്റുള്ള ഒരു പ്രിസർവേറ്റീവ്സും, ഉദാഹരണം പറയുകയാണെങ്കിൽ മറ്റുള്ള സ്ഥലത്തെല്ലാം ഈ കക്കയും മറ്റുള്ള കാര്യങ്ങളും ആഡ് ചെയ്തിട്ടാണ് ശർക്കര ഉൽപ്പാദിപ്പിക്കുന്നത്. അതിന് പകരം നമ്മളിപ്പം കസ്തൂരി വെണ്ട എന്ന് പറഞ്ഞൊരു വെണ്ട, എന്നുവെച്ചാൽ വൈൽഡ് വെണ്ടയാണ്, അതിൻ്റെ നീരുപയോഗിച്ചാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നത്. അത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ മണ്ണും മറ്റുള്ള അവശിഷ്ടങ്ങളൊക്കെ ഉള്ളത് ശർക്കരയ്ക്കകത്ത് വരാതെ അത് പതയായിട്ട് മാറി വെട്ടിക്കളയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇത് ഒഴിക്കുമ്പോഴൊരു പത രൂപത്തിൽ വന്ന് വെട്ടിമാറും. ഇനി മറ്റുള്ളവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്തുണ്ട്, കക്കയാണ് നീറ്റ്, അതായത് നീറ്റാത്ത കക്ക ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്യാതെ അല്ലെങ്കിൽ മറ്റുള്ള ഒരു കെമിക്കൽസും ആഡ് ചെയ്യാതെ നമ്മൾ ശുദ്ധമായ ശർക്കര വിപണിയിൽ എത്തിക്കുകയാണ്. അത് മാത്രമല്ല, ഈ അച്ചൻകോവിലാറിൻ്റെ തീരത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ നല്ല തരി ഉള്ള ശർക്കരയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഡിമാൻഡുകൾ ഒത്തിരിയാണ്. എൻക്വയറീസ് ഏകദേശം നല്ല എൻക്വയറി നല്ലതായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടെ തന്നെ വിറ്റ് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വർഷം തോറും ക്രമീകരിക്കാൻ വേണ്ടിയുള്ള ഈ വെട്ടും അല്ലെങ്കിൽ പ്രോസസ്സിങ്ങും ക്രമീകരിക്കുന്ന രീതിയിലാണ് ഇനിയുള്ള പ്ലാന്റിങ് മുഴുവൻ. ത്രൂ ഔട്ട് ഇയർ ഔട്ട് നമുക്ക് ഈ മുഴുവൻ ശർക്കരയും വിപണിയിലെത്തിച്ച് നല്ലൊരു മാതൃകയായി മാറാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം ആവശ്യക്കാർ ഏറെയായിരുന്നുവെങ്കിലും 2.5 ടൺ ശർക്കര മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുവാൻ കഴിഞ്ഞത്. ആവശ്യക്കാർ ഏറിവരുന്ന സാഹചര്യത്തിൽ ഓണം വിപണി ലക്ഷ്യമിട്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള പരിചയസമ്പന്നരായ തൊഴിലാളികളെ എത്തിച്ചാണ് ഇത്തവണ ശർക്കര ഉൽപ്പാദനം നടത്തുന്നത്. സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.